നമസ്കാരം. ഇലക്ട്രിക് വാഹന രംഗത്തെ ആകെ വിസ്മയിപ്പിക്കുകയാണ് ola electrics. ഒരു മാസം അരലക്ഷം ഇലക്ട്രിക് സ്കൂട്ടറുകൾ വിറ്റ് വിസ്മയമാകുന്ന ola ഫെയിം ടു സബ്സിഡി അവസാനിച്ചിട്ടും തങ്ങളുടെ ഉൽപ്പന്നങ്ങളുടെ വില ഉയർത്താൻ തയ്യാറായിരുന്നില്ല. ഏപ്രിൽ പതിനഞ്ചിന് ola പ്രത്യേക ഈവന്റ് നടത്തുമെന്ന് പറഞ്ഞപ്പോൾ തങ്ങളുടെ എൻട്രി ലെവൽ ഇ വി ആയ എസ് വൺ എക്സിന്റെ വില പുനർനിർണയിക്കുമെന്നായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. വില പുനർനിർണയിക്കുമെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും പ്രതീക്ഷിച്ചത് മറ്റ് ബ്രാൻഡുകളെ പോലെ ഓലയും ഇലക്ട്രിക് സ്കൂട്ടറിന്റെ വില ഉയർത്തുമെന്നായിരുന്നു. എന്നാൽ അക്ഷരാർത്ഥത്തിൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ola s one എക്സിന്റെ പുത്തൻ വില പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഓലയുടെ ഏറ്റവും താങ്ങാനാകുന്ന വിലയിലുള്ള ഇലക്ട്രിക് സ്കൂട്ടറായ എസ് വൺ എക്സ് കഴിഞ്ഞ ഓഗസ്റ്റിലാണ് വിപണിയിലെത്തിയത്. എഴുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ പ്രാരംഭ വിലയിലായിരുന്നു ഇതിന്റെ ഒരു ലോഞ്ച് തന്നെ നടന്നതെന്ന്. ത്രീ കിലോ വാട്ട് അവർ മോഡലിന് ആദ്യ ആഴ്ച എൺപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയും അതിനുശേഷം തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയുമായിരുന്നു വിലയായി പറഞ്ഞിരുന്നത്. എന്നാൽ ola പിന്നീട് മോഡലുകളുടെ വില കുറയ്ക്കുകയായിരുന്നു. ഇതുവരെ S one X two kilo watt hour അതുപോലെ തന്നെ ത്രീ കിലോ വാട്ട് അവർ മോഡലുകൾക്ക് യഥാക്രമം എഴുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയും എൺപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയുമാണ് എക്സ് ഷോറൂം വിലയായി ഈടാക്കിയിരുന്നത്. വലിയ ബാറ്ററി പാക്കുമായി വരുന്ന S one X four kilo watt hour വേരിയന്റിന് ഒരു ലക്ഷത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയായിരുന്നു എക്സ് ഷോറൂം വില. സർക്കാർ സബ്സിഡികൾ കുറച്ച സാഹചര്യത്തിലും വില കൂട്ടാൻ ola തയ്യാറായിരുന്നില്ല. ഇപ്പോൾ എതിരാളികളെ അടക്കം ഞെട്ടിച്ചുകൊണ്ട് ola തങ്ങളുടെ കുറഞ്ഞ വിലയുള്ള ഇലക്ട്രിക് സ്കൂട്ടറിന്റെ വില വീണ്ടും വെട്ടിക്കുറച്ചിരിക്കുകയാണ്. എഴുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ വിലയുണ്ടായിരുന്ന Ola S one X two kilo watt hour വേരിയന്റിന്റെ വില അറുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയായി പുനർനിശ്ചയിക്കുകയായിരുന്നു. ola s one X റേഞ്ചിന്റെ വിലയിൽ അയ്യായിരം രൂപ മുതൽ പതിനായിരം രൂപ വരെയാണ് കുറവ് വരുത്തിയിരിക്കുന്നത്. Three kilo watt hour battery പാക്കുള്ള S one X വേണ്ടവർക്ക് എൺപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് പകരം ഇനി എൺപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുടക്കിയാൽ മതിയാകും. Four kilo watt hour battery പാക്കുമായി വരുന്ന എസ് വൺ എക്സിന്റെ വില ഒരു ലക്ഷത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയിൽ നിന്ന് തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാക്കി കുറച്ചിട്ടുണ്ട്. എസ് വൺ എക്സ് ഇലക്ട്രിക് സ്കൂട്ടറിനായുള്ള ബുക്കിംഗ് ola ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇതിന്റെ ഡെലിവറി ടൈം ലൈനും കഴിഞ്ഞ ദിവസം നടന്ന ഈവന്റിൽ ola വെളിപ്പെടുത്തിയിരുന്നു. ഓലയുടെ ഏറ്റവും താങ്ങാനാകുന്ന വിലയുള്ള ഇലക്ട്രിക് സ്കൂട്ടറിന്റെ ഡെലിവറി അടുത്ത ആഴ്ച മുതൽ ആരംഭിക്കുന്നതായിരിക്കും. Ola S one X two kilo watt hour variant full ചാർജിൽ തൊണ്ണൂറ്റിയഞ്ച് കിലോമീറ്റർ റൈഡിംഗ് റേഞ്ചാണ് വാഗ്ദാനം ചെയ്യുന്നത്. മണിക്കൂറിൽ എൺപത്തിയഞ്ച് കിലോമീറ്റർ ആണ് പരമാവധി വേഗത. കൂടാതെ ആറ് കിലോ വാട്ട് മോട്ടോറും മൂന്ന് വർഷം അല്ലെങ്കിൽ നാൽപ്പതിനായിരം കിലോമീറ്റർ ബാറ്ററി വാറണ്ടി നൽകിയിട്ടുണ്ട്. അതേസമയം Ola S one X three kilo watt hour വേരിയന്റിൽ full full ചാർജിങ്ങിൽ നൂറ്റി അൻപത്തി ഒന്ന് കിലോമീറ്റർ റേഞ്ചാണ് പറയുന്നത്. മണിക്കൂറിൽ തൊണ്ണൂറ് കിലോമീറ്റർ ആണ് ടോപ്പ് സ്പീഡായി വരുന്നത്. ഈ വേരിയന്റിനും സിക്സ് കിലോ വാട്ട് മോട്ടോറും മൂന്ന് വർഷം അല്ലെങ്കിൽ നാൽപ്പതിനായിരം കിലോമീറ്റർ ബാറ്ററി വാറണ്ടിയും കമ്പനി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. Four kilo watt hour battery പാക്കുമായി എത്തുന്ന ola S one X ഒറ്റ ചാർജിൽ നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ ഓടുമെന്നാണ് നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത്. പരമാവധി വേഗത മണിക്കൂറിൽ തൊണ്ണൂറ് കിലോമീറ്റർ ആണ്. സിക്സ് കിലോ വാട്ട് മോട്ടോറാണ് ഇതിന്റെ ശക്തി. ഈ വേരിയന്റിൽ ഇരട്ട ഡിസ്ക് ബ്രേക്കുകളും ട്യൂബ്ലെസ് ടയറുകളും വരുന്നുണ്ട്. Four point three inch L C D screen, L E D ഹെഡ്ലാമ്പുകൾ, മൂന്ന് റൈഡിംഗ് മോഡുകൾ, മുൻവശത്ത് ഇരട്ട ടെലസ്കോപ്പിക് സസ്പെൻഷൻ, പിന്നിൽ ഡ്യുവൽ ഷോക്ക് സസ്പെൻഷൻ എന്നിവയാണ് എസ് വൺ എക്സ് ഇലക്ട്രിക് സ്കൂട്ടറിന്റെ പ്രധാന സവിശേഷതകൾ. S one Pro, S one Air, S one X plus എന്നിവയാണ് ola പുറത്തിറക്കുന്ന മറ്റ് മോഡലുകൾ. ഇവയുടെ വിലയിൽ മാറ്റമില്ല. എസ് വൺ എക്സ് പ്ലസിന് ഇപ്പോൾ എൺപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് വില. എസ് വൺ എയറിന് ഒരു ലക്ഷത്തി അയ്യായിരം രൂപയും ടോപ്പ് സ്പെക്ക് എസ് വൺ പ്രോയ്ക്ക് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയുമാണ് എക്സ് ഷോറൂം വിലയായി മുടക്കേണ്ടി വരിക. ഇവയെല്ലാം തന്നെ എട്ട് വർഷത്തെ സ്റ്റാൻഡേർഡ് വാറണ്ടിയുമായാണ് വരുന്നത്. എൻട്രി ലെവൽ സ്കൂട്ടറിന്റെ വില വെട്ടിക്കുറച്ചത് കൂടുതൽ ഉപയോക്താക്കളെ പെട്രോൾ സ്കൂട്ടറുകൾ ഉപേക്ഷിച്ച് ഇ വികളിലേക്ക് മാറാൻ പ്രേരിപ്പിക്കുമെന്നാണ് ola കരുതുന്നത്. എന്തായാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ola എൻട്രി ലെവൽ സ്കൂട്ടറുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാങ്ങാൻ പറ്റിയൊരു അവസരമാണ്. എഴുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ വിലയുണ്ടായിരുന്ന ഇ വികൾ വെറും അറുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ, കൃത്യമായി പറഞ്ഞാൽ എഴുപതിനായിരം രൂപയ്ക്ക് ഓലയുടെ ഒരു ഇ വി വാങ്ങിയാൽ തെറ്റില്ല എന്ന് തന്നെ പറയാം. അത്യാവശ്യം കുഴപ്പമില്ലാതെ ഓടാൻ ധാരാളം തന്നെയാണ്. മാത്രമല്ല ഇന്ന് ഇന്ത്യൻ ഇ വി വിപണിയിലെ ഇരുചക്ര വാഹന വിപണിയിൽ തന്നെ മുൻപന്തിയിൽ നിൽക്കുന്നതാണ് ola.